സൗദിയിൽ തൊഴിലാളികൾക്കായി പ്രത്യേക പാർപ്പിട സമുച്ചയം നിർമ്മിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മുനിസിപ്പൽ ഭവനകാര്യ മന്ത്രാലയം. ഇങ്ങനെ പാർപ്പിട സമുച്ചയങ്ങൾ നിർമ്മിക്കുമ്പോൾ പാലിക്കേണ്ട ആരോഗ്യ, സാങ്കേതിക സുരക്ഷാ മാനദണ്ഡങ്ങളും തയ്യാറാക്കി കഴിഞ്ഞു. ഈ നിബന്ധന പ്രകാരം വിദേശികളടക്കമുള്ള തൊഴിലാളികൾക്കുള്ള കൂട്ടായ പാർപ്പിട കേന്ദ്രങ്ങൾ വാണിജ്യ പാർപ്പിട ഉപയോഗത്തിനായി നിശ്ചയിച്ച സ്ഥലങ്ങളിലും നിശ്ചിത ഭാഗങ്ങളിലും നഗരത്തിനുള്ളിൽ അംഗീകൃത സ്ഥലങ്ങളിലുമായിരിക്കണം. അപകടകരമായ പ്രദേശങ്ങളിൽ നിന്ന് സുരക്ഷിതമായ അകലത്തിലായിരിക്കണം. ബാച്ചിലർ തൊഴിലാളികൾക്കുള്ള താമസ കെട്ടിടങ്ങൾക്ക് നിയന്ത്രണമുള്ള ഭാഗങ്ങളിൽ നിർമ്മാണം പാടില്ല. കെട്ടിടത്തിന്റെ പ്രവേശന കവാടം പ്രധാന റോഡ് അല്ലെങ്കിൽ കുറഞ്ഞത് 20 മീറ്ററിൽ കുറയാത്ത വീതിയുള്ള തെരുവിനോട് അഥവാ ഗല്ലിയോട് ചേർന്നായിരിക്കണം. അയൽപ്പക്കങ്ങളിലുള്ളവരുടെ സ്വകാര്യത മാനിക്കാൻ കഴിയും വിധം കെട്ടിടങ്ങൾക്ക് സുരക്ഷിതമായ മറയുണ്ടായിരിക്കണം. സ്കൂൾ, ആശുപത്രി എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് കുറഞ്ഞത് 300 മീറ്റർ അകലെയായിരിക്കുകയും വേണം. ഒരു കിടപ്പുമുറിയിൽ പരമാവധി 10 പേർക്ക് വരെ താമസിക്കാൻ അനുവാദമുണ്ടാകും. പക്ഷേ അതിൽ ഒരാൾക്ക് കുറഞ്ഞത് 4 ചതുരശ്ര മീറ്റർ സ്ഥലം ലഭ്യമായിരിക്കണം. ഓരോ 8 പേർക്കും ഒരു ടോയ്ലറ്റ്, ഒരു ഹാൻഡ് ബേസിൻ, ഒരു ഷവർ എന്നിവ ലഭ്യമാക്കിയിരിക്കണം. കെട്ടിടത്തിലെ ഓരോ നിലയിലും കുറഞ്ഞത് 2 അടുക്കളയെങ്കിലും ഉണ്ടായിരിക്കണം. വിശ്രമത്തിനും ഭക്ഷണത്തിനുമായി സജ്ജീകരിച്ചിരിക്കുന്ന ഒന്നോ അതിലധികമോ സാധാരണ മുറികൾ ഉണ്ടായിരിക്കണം. അലക്കുമുറി, വെള്ളം ഒഴുകി പോകുന്നതിനുള്ള ഡ്രെയിനേജ് സൗകര്യം, കിടപ്പുമുറികളിൽ എയർ കണ്ടീഷനിംഗ്, കുടിവെള്ളം നൽകൽ, വൃത്തിയാക്കൽ, പരിപാലനം, കീടനിയന്ത്രണ സേവനങ്ങൾ എന്നിവ സജ്ജീകരിച്ചിരിക്കണം. റെസിഡൻഷ്യൽ കോംപ്ലക്സുകളാണെങ്കിൽ അതിലെ വിവിധ ജോലികൾ നിർവഹിക്കാൻ മുഴുവൻ സമയ ജീവനക്കാരും സൂപ്പർവൈസറും ഉണ്ടാകണം. താമസ സ്ഥലത്തിന്റെ ഉത്തരവാദിത്തമുള്ളയാൾക്ക് എല്ലാ കെട്ടിടങ്ങളിലേക്കും പ്രവേശനം സാധ്യമാക്കണം. 5000 ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന താമസ സ്ഥലങ്ങൾക്ക് മെഡിക്കൽ, തൊഴിൽ, ആരോഗ്യ സുരക്ഷാ സേവനങ്ങൾ നൽകുന്ന ഒരു മെഡിക്കൽ ക്ലിനിക്കിന് പുറമെ ഒരു ഡോക്ടറെയും നഴ്സിന്റെയും സേവനമുണ്ടാകണം.